ഇന്ന് നമുക്ക് ടർഫ് കളിക്കാൻ പോവാം.
ഹലോ ഗൈസ്, എൻ്റെ അക്കൗണ്ടിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. ഇന്നൊരു ദിവസം എൻ്റെ കൂട്ടുകാരന്മാരുടെ കൂടെ സ്പെൻഡ് ചെയ്യണതാണ് കാണിക്കുന്നത്.
അപ്പോ നമ്മുടെ ഫുട്ബോൾ കളി ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്.
അതെ ഗൈസ്, ആ ഞങ്ങൾക്ക് ഇവിടെ
ലെങ്ത് വീഡിയോ കേട്ടാ. അപ്പോ കഴിഞ്ഞ മഴ ഉണ്ടായിരുന്നല്ലേ?
നല്ല മഴയായിരുന്നു ഗൈസ്. അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട്.
രാവിലെ തന്നെ ഇറങ്ങിയ നേരത്ത് ദിജിലിന്റെ ബുള്ളറ്റിന്റെ ആക്സിലേറ്റർ കേബിള് പൊട്ടി.
വണ്ടി പണി കിട്ടി ഗൈസ്.
അപ്പൊ നമ്മള് കസിന്റെ വണ്ടി എടുത്തിട്ടാണ് വന്നത്.
ഗൈസ്
ഞാൻ ക്രിഞ്ച് ഡയലോഗ് വെച്ചില്ലേ
ആ നീ ഭയങ്കര ക്രിഞ്ചാ. പായസേ മീനെ വളർത്തായില്ല ഇനി.
ഗൈസ്, ഇതിൽ ഇനി മീനോ
പായസേ
ഞാൻ ഈ പരിസ്ഥിതി സംരക്ഷിക്കുന്ന ആളാണ്. നമ്മളെ പോലെ മീനുകളും ജീവികളും വളർത്തണ്ടേ. ഇതിലിപ്പോ മീനൊന്നും കേറാത്തോണ്ട് ഞാൻ ഈ വെള്ളം കളയുന്നു. ഇതൊന്നും ഇടല്ലേ ആകർഷ, പ്ലീസ്.
ഇതിടും ഇതിടും.
ഇതൊക്കെ ലെങ്ത് വീഡിയോ.
ഞാനല്ല, ഇന്നത്തെ ലെങ്ത് വീഡിയോ ഫസ്റ്റത്തെ ലെങ്ത് വീഡിയോ ആണ്
വെറുപ്പിക്കലേ.
ഗൈസ്. അവിടെ വെള്ളം കളിയുടെ ഇടയിൽ ആള് ഹെൽമെറ്റിന്റെ കേസ് മറന്നു. ഇതിട്ടും ഇത് അപ്ലോഡാണ് സാധനം, ഇത് അപ്ലോഡാട്ടാ.
മീനിന്റെ ഓയിലാണ് ഇന്ന ഓയില്. എന്തേലും പറയണ?
നമ്മുടെ കൂട്ടത്തിലെ വലിയ പഠിപ്പിയാണ്. ഹായ് പറടാ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ഹായ്, സബ്സ്ക്രൈബ്.
ഹായ് ഹബീബ്. ഹബീബ്, എന്റെ ചാനലിനെ പറ്റി രണ്ടു വാക്ക്. ഇതായിത്തെ വീഡിയോ കേട്ടാ.
അടിപൊളിടാ. ഇതേപോലെ കൺസിസ്റ്റന്റ് ആയിട്ട് പോയി കഴിഞ്ഞാല് പൊളിക്കും.
വീട്ടിലിരിക്ക.
അത് തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ട് നിന്റെ മുഖത്ത് ആരും നോക്കൂടാ.
ഹബീബ് പറയടാ, ഹബീബ്
രണ്ടാമത് പറയുന്നത്
നല്ല അടിപൊളിയായിട്ട്, അതായത് ആ ഒരു കണ്ടന്റ് നല്ലപോലെ സംസാരിച്ച് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്.
ദാസനെ
പൊളി സാധനം.
സ്വന്തം ചാനലിനെ പറ്റി പ്രൊമോഷൻ ചെയ്യണ ആളാണ് കേട്ടോ നമ്മളിപ്പോ കാണുന്നത്.
പറയണേല് കാര്യമില്ലെങ്കിലും അടിപൊളിയായിട്ട് പറയണ്ട്.
ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യാ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ സപ്പോർട്ട്. നിങ്ങളെ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കണ്ണടക്കാൻ.
ഗൈസ്, വല്ല പണിയെടുത്ത് ജീവിക്കുക ഗൈസ്, ഇവനൊന്നും കണ്ടിട്ട് ജീവിക്കല്ലേ.
അതെ അതെ, കട്ട് ചെയ്താട്ടാ, സെൻസറില്ല.
2 2 2 2 2.
ലോട്ട് എടുക്കണ്ടോ?
ഇന്നത്തെ ഭാഗ്യം, ഇന്നത്തെ ഭാഗ്യം, നാളെ ഭാഗ്യല്ലേ കേട്ടോ.
പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാട്ടാ. എവിടെയായിരുന്നു ഫ്യൂച്ചർ എഡ്യൂസിറ്റി? ആദ്യം അവിടെ പോയി ചാറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തോ.
ഇനി അവിടെ ആരും ചേരാനില്ല, അതന്നെ കൂട്ടി പോറായി.
അതാ ആദ്യം ചാറ്റില്ല. അതെ, അപ്പൊ അവിടെ പോയി ചെയ്യണോ അതൊക്കെ ശ്രദ്ധിക്ക. പണി അപ്പൊ എവിടുന്നും കിട്ടാം, എവിടുന്നാണെങ്കിലും
കിട്ടും.
എല്ലാരും പറഞ്ഞ മാതിരി ആ സിനിമയില് ഇവിടെ നിന്നാണ് സേതുമാധവനെല്ലാം നഷ്ടമായത്.
ചേട്ടനെ പറ്റി. അതെ, ഞങ്ങളുടെ എല്ലാവരുടെയും നഷ്ടമായത് ഫ്യൂച്ചർ എഡ്യൂസിറ്റി.
ഞങ്ങളുടെ എല്ലാരും ഫ്യൂച്ചർ നശിപ്പിച്ച ഫ്യൂച്ചർ.
ഇപ്പൊ അവിടെ എവിടെയാണ് അത് സ്ഥലം? എവിടെയാണ് ഇപ്പൊ?
മറ്റേ അതിന്റെ അവിടെ
അശ്വിനി ഹോസ്പിറ്റലിൽ അടുത്തായില്ലേ?
മറ്റേ ഡ്രാമ ഇതില്ലേ, കൾച്ചർ ഇതില്ലേ,
ആ സംഗീത കോളേജിന്റെ അവിടെ തപ്പിയാൽ മതി, അവിടെ ഉണ്ടാവും.
അവിടെ
ഫ്യൂച്ചർ എഡ്യൂസിറ്റി മാർക്ക് ചെയ്യാ. വടക്കേ സ്റ്റാൻഡിൽ അങ്ങോട്ട് പോകുമ്പോ അവിടെ പോയി ചായ എനിക്ക് ഈ സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. രണ്ട് ഷോട്ട് എടുക്കണ ഒന്ന് ഷോർട്ട് സിക്ക് ഒന്ന് സിക്ക്. അതാ എന്തായി എന്തായി?
അതില് നല്ല മസാല വേണ്ട, വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
രാത്രി കഴിക്കണ്ടേ, ഡിന്നർ കഴിക്കണ്ടേ?
പൈസ ഇല്ലല്ലേ? ഒന്ന് പൈസ ഇല്ല, മേടിച്ചു വെച്ചൊന്ന്.
എന്തൊരു സുഖല്ലേ.
പളിച്ചോണ്ടല്ലേ?
ഡൽജോനെ കാണിച്ചില്ല, ഇവരൊക്കെ പോയില്ലേ? ഡൽജോ
എല്ലാരും പാൽ ചായ കുടിക്കുമ്പോ കട്ടൻ ചായ കുടിക്കണ ഡെൽജോ മാസം
അതെ, വേറിട്ട
അതെ, എവിടെ എവിടെ
സൊമാലി ഡെൽജോ
സഖാവ്? ആടാ നിക്കടാ, ഒന്ന് പിരിക്കടാ.
എടുക്കടാ.
ഏയ് ഇല്ല മജു.
എല്ലാം കിട്ടിയിട്ടാ, എല്ലാം വരും. ഇതുവരെ വരും.
പുറ വിളിക്കിട്ടാടാ. ടർഫ് മാച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ഇതുപോലെ ആ മാസത്തില് നമ്മളെല്ലാ പിള്ളേരും വന്നിട്ട് ഇതുപോലെ കളിക്കും. അതൊരു റിഫ്രഷ്മെന്റ് ആണ് ഞങ്ങളെ സംബന്ധിച്ച്. മറ്റേ ഇതിലിരിക്കണ മാതിരി ഇന്റർവ്യൂവിനൊക്കെ ഇതൊക്കെ നമ്മുടെ ഒരു വൈബാണ് അല്ലേ? ഇനി നമ്മളെ എവിടേക്കാ പോണേന്നറിയോ? ഇനി നമ്മള് കുളത്തേക്ക് പോവാണ് ഗൈസ്. എവിടേക്കാ പോണ ഹബീബ?
കുളം
കുളം.
കുളം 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 ത്രിപുജ.
ഞാൻ അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ലെങ്ത് വീഡിയോ ചെയ്യുമ്പോ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ലല്ലോ, കുളല്ലേ, കുളം വൈബ്.
കുളം കുളം.
അപ്പൊ ഇനി കുളത്തിന്റെ വീഡിയോ പറയ്, കുളത്തിനെ പറ്റി പറയ്.
ഒരു രക്ഷയല്ല, പക്ക ആംബിയൻസ്, അടിപൊളി ആംബിയൻസ്.
ഹബീബ് പറയണ എന്താ, ഭയങ്കര ടെൻഡറും സോഫ്റ്റുമായ.
അതെ,
ഇവിടെ വരെ സ്റ്റെപ്പ് ഉണ്ട്. പൈസ
മടത്യമ്പലാണ് ആനക്കല്ലുള്ളത്, നമ്മുടെ സ്ഥിരാണ്. ആ അവിടെ ചാട്ടാൻ കഴിഞ്ഞു ഗൈസ്. ഓ ഗൈസ്, പോയപ്പോക്ക് എന്റെ കൈ ക്യാമറ കൈമാറട്ടോ.
അതിനകത്ത് ഫോണുണ്ട്. പൈസ ഈ പാന്റിനുള്ളിലാണ് കേട്ടോ.
ഗൈസ് നമ്മള് ഷാമ്പു ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുളിച്ചും
ആണെന്നല്ല, നമുക്ക് അവിടെ ഇരിക്കാം. നിനക്ക് നീന്തലറിയില്ലല്ലോ
വെള്ളം.
പൈസ.
ഗൈസ്, ഇതെന്റെ മോതിരം പാമ്പിന്റെ കാണിച്ചു കൊടുത്തടാ.
അതൊക്കെ എടുത്തു വെച്ചോട്ടാ. ഹബീബേ, ഓടി വെച്ചാട്.
ഗൈസ്
വെള്ളത്തിൽ തണവില്ല.
എല്ലാരും വന്നൊന്ന് കാല്
പറയ്, എന്തെങ്കിലൊക്കെ പറയ്.
എന്നിട്ടാ നൈസ് കുളം ഗൈസ്.
അങ്ങനെ ഇറങ്ങുമ്പോ
Okay bye.
വേറെ സാധനം വീഡിയോ എടുക്കുന്ന.
എന്താ
ഓണ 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 ഓണ.
ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല.
ഇതിനുള്ളിൽ മുങ്ങിയിട്ട്
ഷാമ്പു തലേക്കല്ലേ നമ്മള് മേത്തിടുന്ന, പക്ഷെ ഇതൊന്നും വേണ്ട.
കുഞ്ഞിക്കൈ വളരെ വളരെ ചെറുതാ. യശോദ് ഒരു മത്സ്യകന്യകൻ.
ഗായ്സ്, കനാലിൽ വെള്ളം, ഹായ്, കനാലിൽ വെള്ളം വന്നു. ഹായ്.
ഇന്ന് ബട്ടർ ബൺ കിട്ടാത്തത് കൊണ്ട് ദാസനൻ മുക്കിയടിക്കുന്നു ഞങ്ങൾ. ഒന്ന് ഇടക്ക് നോക്കിയോളോട്ടാ, ഇടക്കേ സ്റ്റെപ്പിലിരിക്കുക.
മുങ്ങി മത്സരം ഒന്നെങ്കി ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും വന്നു.
ആ മുങ്ങൽ മത്സരാണ് ഗൈസ്.
ഈ വീഡിയോയിൽ നമുക്ക് കാണാം ഇവിടുത്തെ മുങ്ങൽ വിദഗ്ധൻ ആരാണെന്ന്.
അല്ലെങ്കിൽ മമ്മൂട്ടി പറയണ മാതിരി
അതെ, മുങ്ങൽ വിദഗ്ധനാരാന്നറിയാം.
അത് കിണറാ, അവിടെ നല്ല അതിന്റെ കൂടെ.
ആരെ ടൈമർ നോക്കണത്? ആരാദ്യം ഏറ്റവും അവസാനം വന്ന ആള് ചത്തുപോകും.
ഇവിടുന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്ത് 3 ദിവസം ഞാൻ പൊങ്ങും.
അല്ല അപ്പുറത്ത് അല്ല, ലാസ്റ്റ് പൊങ്ങണ ആള് അല്ല, ഫസ്റ്റ് പൊങ്ങണ ആള് ഇവിടെ നിന്ന് ചാടിയിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വരണം.
ആ തിരിച്ചു വേണട്ടാ. ഓക്കെ, ഇത്
ലൈഫ് ബോട്ട്
കൊമ്പ് വളച്ചു ഗൈസ്. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കടാ പ്ലീസ്.
മുങ്ങല്ലേ?
കൊമ്പ് വളച്ചു.
വാ വാ.
ഇവിടുന്ന് വരണം, ഇവിടുന്ന് അല്ലാത്തൊരു വീഡിയോ.
The turtle boy me മുങ്ങിയിരിക്കും. വാ,
ഇവിടെ കൊളുത്തല്ലേ, ഇവിടെ കൊളുത്തണടാ.
Ready 1, ready 1 2 3.
Noel ചതിച്ച്.
ഞാൻ പൊങ്ങിയപ്പോ കാല് പിടിച്ചടാ.
ഞാൻ തോറ്റു.
നീ മുങ്ങില്ലേ?
ഞാൻ മുങ്ങുമ്പോ ഇവ കഴുത്ത് പിടിച്ചു. അല്ലല്ല, കഴുത്താ പിടിച്ചേ. അപ്പൊ ഒന്നുകൂടി ഒന്നുകൂടി റീ
പകുതി തല പുറത്താ. ഹായ്, ഒരു പീസ് വെള്ളത്തിൽ പോയി, ഒരു പീസ് വെള്ളത്തിൽ പോയി.
2 3 സ്റ്റാർട്ട്.
കള്ളക്കളി, കള്ളക്കളി, അവന് നീളം കൂടെയില്ല.
വിന്നർ
എന്താണ് നീ
പറ്റിച്ചു, അവൻ ചാടി തന്നെ പകുതിയിലിരിക്കുക.
അതുകൊണ്ട് തന്നെ winner is I am.
Winner winner chicken winner.
Okay,
Ready 1 2 3.
അതിവേഗമായ ആധിപത്യത്തിൽ
അയ്യോ,
കോച്ചടാ, നല്ല കോച്ചടാ.
വരണ
മത്സരം പകുതിയിൽ വെച്ച് നിർത്തേണ്ട സാഹചര്യമാണ്.
എനിക്കതെന്താന്നറിയില്ല.
ഇഞ്ചാടായിരിക്കുന്നു.
ഈ കല്യാണം നിക്കണ്ടേ?
അതിന് നിനക്ക് മുങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ പിടിച്ച് മുങ്ങിക്കോ.
അതിന്റെ അടിയിലുണ്ട്.
നിന്റെ കാലും പിടിച്ച് ഞാൻ കറിയിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതിന്റെ അടിയിൽ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം. താറാവ് സംസാരിക്കൂ.
ഈ ഒരു ലെയർ തന്നെയാണ്
താറാവ് സംസാരിക്കുന്നു.
ഹബീബ്, ഈ ഒരു ലെയർ തന്നെ കല്ല് പോകുന്നുണ്ട്.
അതിന്റെ അടിയിലുണ്ടോ കല്ല്?
ഞാനിവിടെ നിക്കണ്ട്.
നിങ്ങളെവിടെ?
അതെ, നീ ആദ്യം തൊട്ട് തന്നെ
ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
ഇതുമ്മേ പിടിച്ചു പോണം.
അടിയിൽ പോയിട്ട് മണലെടുക്കാൻ കഴിവുള്ള ആരുള്ള
നീ അങ്ങോട്ട് പോയപ്പോഴേ
അതിനാണ് കളി.
കാലുമ്മ പിടിക്കാൻ പറ്റിയില്ലേക്ക്.
നിന്റെ കാലം കൂടി പിടിച്ചിട്ട് അടിക്കൂന.
എന്തുണ്ടായി?
മുങ്ങിയില്ല കേസ്, ഇനി മുങ്ങും.
ആടാ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ നേരെ നിന്റെ കാലം പിടിക്കണു, എന്റെ കാലം മാവൻ പിടിക്കണു.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇറങ്ങിയിട്ട് എത്തി പിടിക്കുക വിചാരിച്ചു.
ആ അതല്ല,
അപ്പൊ മത്സരം അടിയിൽ നിന്ന് മണലെടുക്കണം കേട്ടോ മത്സരം.
ചൊച്ചിന്റെ മേലെ ഒട്ടി പിടിച്ചിരിക്കുന്നു.
മണ്ണെടുക്കൊന്നും വേണ്ട.
മണലൊന്നും
അതെ,
മതിരി ചാടാൻ പോട്ടാ, ചാടാൻ പോട്ടാ,
മോണി മുഖം മുഖം
എല്ലാം കേട്ട് എന്റെ ഒരു കാര്യം മനസ്സിലായി.
ചാടാൻ പോണേ.
നിക്കടാ നിക്ക് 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 നിക്കട്ടാ.
ചാടാൻ പോ.
അന്താക്ഷരിയാണ് ഇനി കളിക്കാൻ പോണത്. അപ്പൊ അന്താക്ഷരി കളിക്കുമ്പോ ഞാന്, ഹബീബ്, ഫായിസ്, ഞങ്ങൾ 3 പേര് ടീം, നിങ്ങൾ 3 പേര് ടീം കേട്ടാ. തുടങ്ങിക്കോ, നിങ്ങൾക്ക് ഞാൻ വിട്ടാ നിൽക്കണു.
വേണ്ട, ഔദാര്യം വേണ്ട, തുടങ്ങിക്കോ
റൗണ്ട് 1 നിങ്ങൾ തുടങ്ങിയോ?
തുടങ്ങിക്കോ.
ഫായിസ്.
അല്ലിമലർക്കാവിൽ
കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി, രാവിൽ നിലാവിൽ ദൂരെയൊരാൽ മരച്ചോട്ടിലിരുന്ന് മാരിവിൽ മാലിക തീർത്ത് ഇനി നാം ഒന്നായി ആടിപ്പാ.
അന്ന് നമ്മൾ മാരിവിൽ ഗോപുര ഇനി നാമൊന്നായി ആടി.
അപ്പൊ ഗൈസ്, ഇപ്പൊ തന്നെ എത്തി, വീട്ടിലെത്തി. അപ്പോൾ ഇനി ഇങ്ങനത്തെ വ്ളോഗ്സൊക്കെ ഞാൻ കൂടുതലും ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആൻഡ് മോർ വീഡിയോസിന് എൻ്റെ ഇൻസ്റ്റാഗ്രാമുണ്ട്, അതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, അതും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പിന്നെ അടുത്ത വ്ളോഗായിട്ട് വരാം. ഈ വ്ളോഗ് എങ്ങനെയുണ്ടായിരുന്നു കമൻറ്റിൽ എനിക്ക് പറയണം. ശബ്ദം പോയി ഓളിട്ടിട്ട്. അപ്പോൾ ബൈ ബൈ.